ഹായ്, എല്ലാവർക്കും നമസ്കാരം. കാക്കാന്ന് പറഞ്ഞേ.
കാക്ക.
പശു.
പശു.
ആട്.
ആട്.
ചാമ്പങ്ങ പറഞ്ഞേ.
ഷമ്മിയാണ്.
എങ്ങനെ?
ഷമ്മി.
ചാമ്പങ്ങ. ചാമ്പങ്ങ. എന്നാ?
ഷമ്മിയ.
ശാമ്പങ്ങയോ? വെച്ചിട്ടേക്കുന്ന വരെ ശാമ്പങ്ങ. ചക്കര എന്നതാ? ദേ അന്ന വരുന്നു. ബേബി എവിടെ പോവാ ബേബി? ഏ ബേബി എവിടെ പോവാന്ന് ചേച്ചി? ദേ ഇറങ്ങി വരുന്നു. അവൾക്ക് അവിടെ പടി ഇറങ്ങാൻ പറ്റുന്നില്ല. ഒന്ന് സഹായിച്ചു കൊടുത്തേ. അണ്ണനെ അവിടെ നിന്ന് ഇറക്കി വിട്ടേ അവിടുന്ന്. അയ്യോ ഇടിക്കും ഇടിക്കും, ആ പടിയേലിടിക്കും. അങ്ങനെ ആട്ടിയാൽ അവിടെ ഇടിക്കും. എടി അവളെ ആ പടിയിൽ അവിടെ നിന്ന് എടുത്ത് വിട്ടെടി അവളെ. ഓ ആ അന്നെ കുഞ്ഞേ. ഓ ഓ ഈ ചാടുപടി ഇങ്ങനെ വിട്ടാൽ പറന്നു പോരും ഇങ്ങോട്ട്. ആ മാറ്റിട്ട് കൊടുത്താൽ മതിയായിരുന്നു. ആദ്യ കുഞ്ഞേ, ആദ്യേ ദേ വരുന്നു ബേബി. എന്നാ അവള് പറയുന്നത്? ഏ കല്ലെന്ന് വെച്ചറിയില്ല. കല്ലിട്ട് കൊടുക്കല്ലേ, അവള് വായിലെടുത്തിടും. ഇതാ വരുന്നു, കളിക്കാൻ വരുന്നു എൻ്റെ കൂട്ടത്തില്. വാന്ന് പറ. ആ കളിക്കാന്ന് പറ. വാ കളിക്കാന്ന് പറ. എവിടെ പോന്നു? എവിടെ പോന്നു? എന്തോ എന്നതാ? എന്നതാ? കല്ലോ? കയ്യിൽ ആ ക്യൂടെക്സ്. ദേ വന്നു ബേബി, വന്നു. ദേ ദേ വന്നു ബേബി. താഴെ പോവേ, താഴെ പോവും. ഇനി വന്ന താഴെ പോ. അയ്യോ ചുപ്പല് ചുപ്പല്. നീ കല്ല് പറക്കുന്ന നോക്കുവാടി എൻ്റെ കുഞ്ഞു വീടല്ലേ. എങ്ങോട്ട് പോവായിരുന്നു? എങ്ങോട്ട് പോവായിരുന്നു? ഏ എങ്ങോട്ട് പോവാ? ഒറ്റ കൈയൊക്കെ കുത്തി എവിടെ പോവാന്ന്? എവിടെ പോവാന്ന്? അച്ഛ അച്ഛ കൈ നീ കൈ മാറ്റി കുത്തിയാ വീഴും താഴോട്ട്. താടി ഇടിക്കും, താടി ഇടിക്കും. അച്ഛ അച്ഛ. ആ മുഖമൊന്നും കഴിയില്ല രാവിലെ ഏറ്റ് വന്നിട്ട്. കണ്ണിലൊക്കെ ചിച്ചിരിക്കുന്നു. വീഴേ അക്ക അക്ക. എന്നാ പണി? നീ കല്ല് പെറുക്കുമല്ലേ? ആ രണ്ടുപേരും കൂടെ. ഓ അയ്യോ തടഞ്ഞോ ഞാന്? ഏ ഇനി പോകാൻ വേണ്ടി വിട്ടില്ലേ? ഏ ഹായ്, എല്ലാവർക്കും നമസ്കാരം.
I I
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ ബേബിയുടെ വിശേഷം പറഞ്ഞേ. എന്നാ ഒന്നാ രണ്ട് ചെല്ലിക്കാൻ വെച്ച്, 1 2 3 ചെല്ലിക്കാൻ വെച്ച്.
1, 2, 3, 4, 5, 6, 7, 8, 9, 10,
ആ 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 ഇനി 11 11 11 12.
11, 1, 1, 2, 3.
ആ ആ 1 2 3 അല്ലേ? 11 12 13. അത് ചെല്ലിക്കേ. ആ അത് ചെല്ലിക്കേ വെച്ച്.
അയ്യോ.
11 12. ആയിനാ ഇല്ലേ? എന്നാ ABCD ചെല്ലിക്കേ വെച്ച്. A ആ ആ ആ ആ E ആ F.
A, B, C, D, E,
അടുത്തത് കണ്ണടച്ചാണ് ആലോചിക്കുന്നത്. എഫ് കഴിഞ്ഞിട്ട്, എഫ് കഴിഞ്ഞിട്ട് പറ, അറിയാമല്ലോ, മനഃപൂർവ്വം പറയാത്തല്ലേ. F G H ആ I A K L M N O P Q R S T U V W X Y Z.
H, I, J, K, L, M, N, O, P, Q, R, S, T, U, V, W, X, Y, 7.
കൊള്ളാം കൊള്ളാം. ഇടയ്ക്കൊന്ന് മറന്നു പോയല്ലേ? ഇപ്പൊ കുറച്ച് ദിവസമായി നമ്മൾ ചെല്ലിയിട്ട് എല്ലാം നല്ലത് ചെല്ലിക്കൊണ്ടിരുന്നാ അല്ലേ? കല്ല് താഴട്ടെ.
2,
പറ്റിച്ചോ? അയ്യോ കാക്കെ പറ്റിച്ചേ പറ്റിച്ചേ.
5, 5,
അറിയില്ല അറിയില്ല. No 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 no. വായി ഉൾപ്പെടുത്തേ ചേച്ചി. എന്നാതി ശാമ്പയായോ?
ക്ഷമയോ? ആ ക്ഷമയോ?
എന്തേ? ബാ അമ്മ, അത് ശാമ്പയ്ക്ക തരാം. ഇവിടെ ഉണ്ടോന്ന് നോക്കട്ടെ. അമ്മേ ശാമ്പയ്ക്ക ഉണ്ടോ? ആ ബാ. ഇത് കൊച്ചെവിടെ നിന്ന് എപ്പോഴും ഓർത്ത് ശാമ്പയ്ക്കയുടെ കാര്യം. ഇതാണോടാ?
ആ ക്ഷമയോ?
ഇതന്നെ ഇത് ശാമ്പയ്ക്കാണോ? പോട്ടെ, ഞാൻ ശരിയാക്കി തരാം. പോട്ടെ, പോ. അതിന് തുറുമ്പൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട് ഞാൻ തരാം. ബാ ബാ, പൊളിച്ച് പൊളിച്ച് ബാ, കുരു കളഞ്ഞു തരാം. ബാ. എൻ്റെ കൊച്ചു ശാമ്പയ്യ നീ കൊണ്ടുവാ, ശാമ്പയ്യ പൊളിച്ച് തരാം. അപ്പൊ ഇനിയുണ്ട്. അപ്പം പൊട്ടിച്ചു തരാവേ. അത് നിലത്ത് വെക്കാതെ മണ്ണ് പറ്റിക്കരുത്. എന്നാ ശാമ്പിങ്ങ നല്ലതാണോ? ഇഷ്ടമാണോ ശാമ്പിങ്ങ? ഏ, സൂപ്പറാ. തീരാൻ പോവാ ശാമ്പങ്ങ ഈ കൊല്ലത്തെ. ഇനി ഇല്ല, ഈ കൊല്ലം തീരുവാ ഇത്. ശാമ്പങ്ങ തീരാൻ പോവാ. ഏ, എന്നാ ഇത്? ഇതിൻ്റെ പേരെന്നാ ഒന്നും പറയാവോ? ആദി, ഇതെന്നാ ഇത്?
അന്റെ.
ആ, ശാമ്പങ്ങ. ഹലോ ഗെയ്സ്, ഇതാണ് നമ്മുടെ ആദ്യയുടെ സാമ്പങ്ങ. സാമ്പങ്ങ എങ്ങനെ പറഞ്ഞേ? വായിലിട്ടോണ്ട് പറയുന്നില്ലേ? ഓ, വായിൽ കിടക്കുവാന്ന്. എന്നാ പിന്നെ പേരെന്നെ? ഏ, പറയടാ, ഇതെന്നാ പറഞ്ഞേ? അന്നമ്മ ഏറ്റു വന്നടാ ആദി കുഞ്ഞ്. അന്നമ്മയ്ക്ക് സാമ്പങ്ങ കൊടുത്താലോ? അന്നമ്മയ്ക്ക് കൊടുക്കാം സാമ്പങ്ങ.
അന്നമ്മയുടെ മൂക്ക് അന്നമ്മ മാന്തി പൊളിച്ച്.
മാന്തിയാ? ആഹാ.
അമ്മ, അമ്മ.
എന്തോ ഉടുപ്പും എല്ലാം നനഞ്ഞിരിക്കുക.
ഇങ്ങോട്ടോ ആദി, ശരിയാക്കി തരാം. ഇങ്ങോട്ടോ. ഇതിനകത്ത് എന്തൊക്കെയാ കറുത്ത് ഇത് ചുമക്കുന്നോ? ആ, ചാമ്പങ്ങാന്ന് പറഞ്ഞു.
അമ്മയാ.
ചാമ്പങ്ങ.
അന്നെടുത്തന്നേടാ.
ആ, അമ്മയ്ക്ക് എടുത്തു കൊടുത്താ അതിലെ പാമ്പർ അല്ല, എന്നോട് പാമ്പർ. കൈ മൂത്രം ഓടിയുണ്ടേ. ആ, വേണ്ട, അവൻ നനവുണ്ട്, അതുകൊണ്ട് അവൻ്റെ കത്ത്. ചാമ്പങ്ങ തീർന്നു, തീർന്നു കേട്ടോ. ഇനി എന്നാ ചെയ്യും? ഈ കൊല്ലം ഇനി സാമ്പങ്ങ ഇല്ല. കൊച്ചാകെ ചോദിച്ചു മേടിച്ച് കഴിക്കുന്ന ഒരു സാധനം കേട്ടോ സാമ്പങ്ങ. എന്നാ ചാമ്പങ്ങ വെച്ചിട്ടേക്കുന്ന വരെ സാമ്പങ്ങ. ചക്കര വേണ്ട കൊച്ചു കഴിച്ച് ഇനി പറ്റിക്കുവാണോ? ഓ, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എൻ്റെ ശാമ്പങ്ങ കുഞ്ഞ്, എൻ്റെ ശാമ്പങ്ങ കുഞ്ഞ്, ചക്കരക്കുട്ടി. ഓ, നാക്ക് ഇത്ര നീളമുള്ള പുറത്തേക്ക്, ഇത്ര നീളമുള്ള നാക്ക്. അന്നയുടെ തൊട്ടി കൊണ്ട് പോന്നു. അന്ന തൊട്ടി മുള്ളി.
മഞ്ഞ കളറായല്ലോ ഇച്ചായ മൊത്തം.
എന്നാ?